ഹായ് ഫ്രണ്ട്സ്, A-tech മീഡിയയുടെ മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ ഇലക്ഷന് മുന്നോടിയായി ദേശീയ മാധ്യമങ്ങൾ പുറത്തുവിട്ട അഭിപ്രായ സർവേയുടെ പൂർണ്ണ വിവരം A-tech media ഇന്ന് പുറത്തുവിടുകയാണ്. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേന്ദ്രത്തിൽ ആരാണ് അധികാരത്തിൽ വരിക? മൂന്നാം തവണ എൻ ഡി എ സഖ്യം അധികാരത്തിൽ വരുമോ അതോ ഇന്ത്യ സഖ്യം കേന്ദ്രത്തിൽ ഭരണം തിരിച്ചുപിടിക്കുമോ എന്ന് വ്യക്തമാക്കുന്നതാണ് ഈ സർവേ. ആകെ സീറ്റ് അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന്. ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനമായ ഉത്തർപ്രദേശിലെ ആകെ സീറ്റ് എൺപത്, ഇന്ത്യ സഖ്യം മുപ്പത്, എൻ ഡി എ അൻപത്. മഹാരാഷ്ട്രയിൽ ആകെ നാൽപ്പത്തെട്ട് സീറ്റാണുള്ളത്. ഇന്ത്യ സഖ്യത്തിന് ഇരുപത്തിനാലും എൻ ഡി എ സഖ്യത്തിന് ഇരുപത്തിനാലും ലഭിക്കുമെന്നാണ് സർവേ ഫലങ്ങൾ പറയുന്നത്. അടുത്തത് പശ്ചിമ ബംഗാൾ. പശ്ചിമ ബംഗാളിലെ ആകെ സീറ്റ് നാൽപ്പത്തിരണ്ട്, ഇന്ത്യ സഖ്യത്തിന് മുപ്പത്തൊന്നും എൻ ഡി എക്ക് പതിനൊന്ന് സീറ്റും മാത്രമേ ലഭിക്കുകയുള്ളൂ എന്നാണ് സർവേ ഫലങ്ങൾ പറയുന്നത്. ബീഹാറിൽ ആകെ നാൽപ്പത് സീറ്റാണുള്ളത്. നാൽപ്പത് സീറ്റിൽ ഇരുപത്തൊമ്പത് സീറ്റ് ഇന്ത്യ സഖ്യവും പതിനൊന്ന് സീറ്റ് എൻ ഡി എ സഖ്യവും കരസ്ഥമാക്കുമെന്നാണ് സർവേ റിപ്പോർട്ടുകൾ. തമിഴ്നാട്ടിൽ ലോക്സഭാ സീറ്റ് മുപ്പത്തൊമ്പത്, അതിൽ ഇന്ത്യ സഖ്യത്തിന് ഇരുപത്തൊൻപതും എൻ ഡി എക്ക് പത്ത് സീറ്റും ലഭിക്കും. മധ്യപ്രദേശിൽ ഇക്കുറി ബി ജെ പിക്ക് കനത്ത തിരിച്ചടി ലഭിക്കുമെന്നാണ് സർവേകൾ പറയുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിലെ ഇലക്ഷനിൽ ഇരുപത്തൊമ്പത് സീറ്റിൽ ഇരുപത്തെട്ട് സീറ്റും ബി ജെ പി കരസ്ഥമാക്കിയിരുന്നു. ഇപ്രാവശ്യം ഇന്ത്യ സഖ്യത്തിന് പതിനാല് സീറ്റും ബി ജെ പിക്ക് പതിനഞ്ച് സീറ്റും മാത്രമേ ലഭിക്കുകയുള്ളൂന്നാണ് സർവേകൾ പറയുന്നത്. കർണാടകയിൽ ഇരുപത്തെട്ട് സീറ്റാണുള്ളത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇരുപത്തെട്ട് സീറ്റിൽ ഇരുപത്തഞ്ച് സീറ്റും ബി ജെ പി കരസ്ഥമാക്കിയിരുന്നു. എന്നാൽ ഇക്കുറി ഇന്ത്യ സഖ്യത്തിന് ഇരുപത്തൊന്ന് സീറ്റും എൻ ഡി എക്ക് ഏഴ് സീറ്റ് മാത്രമേ ലഭിക്കുകയുള്ളൂന്നാണ് സർവേകൾ പറയുന്നത്. അടുത്തതായി ഏവരും ഉറ്റുനോക്കുന്ന ഗുജറാത്ത് സംസ്ഥാനമാണ്. ഗുജറാത്തിൽ ഇരുപത്തി ആറ് ലോക്സഭാ സീറ്റിൽ പത്ത് സീറ്റ് ഇന്ത്യ സഖ്യത്തിനും പതിനാറ് സീറ്റ് എൻ ഡി എയും കരസ്ഥമാക്കുമെന്നാണ് സർവേ റിപ്പോർട്ടുകൾ. ആന്ധ്രാപ്രദേശിലെ മൊത്തം ലോക്സഭാ സീറ്റ് ഇരുപത്തഞ്ച്, അതിൽ ഇന്ത്യ സഖ്യത്തിന് നാല് സീറ്റും ബി ജെ പിക്ക് രണ്ട് സീറ്റും ലഭിക്കും. വൈ എസ് ആർ സി പിക്ക് പത്തൊമ്പത് സീറ്റും ലഭിക്കുമെന്നാണ് സർവേ ഫലങ്ങൾ പറയുന്നത്. അടുത്ത സംസ്ഥാനം രാജസ്ഥാനാണ്. രാജസ്ഥാനിലെ ഇന്ത്യ സഖ്യത്തിന് പതിമൂന്ന് സീറ്റും എൻ ഡി എക്ക് പന്ത്രണ്ട് സീറ്റും ലഭിക്കുമെന്നാണ് സർവേ ഫലങ്ങൾ പറയുന്നത്. അടുത്ത സംസ്ഥാനം ഒറീസയാണ്. ഒറീസയിൽ രണ്ട് വീതം എൻ ഡി എയും ഇന്ത്യ സഖ്യവും കരസ്ഥമാക്കുമ്പോൾ ബിജു ജനതാദൾ പതിനേഴ് സീറ്റ് കരസ്ഥമാക്കുമെന്നാണ് സർവേ ഫലങ്ങൾ പറയുന്നത്. അടുത്തത് നമ്മുടെ കേരളമാണ്. കേരളത്തിൽ ഇരുപത് സീറ്റിൽ ഇരുപത് സീറ്റും ഇന്ത്യ സഖ്യത്തിന് ലഭിക്കുമെന്നാണ് സർവേകൾ പറയുന്നത്. ബി ജെ പിക്ക് ഇക്കുറിയും അക്കൗണ്ട് തുറക്കാൻ കഴിയില്ല എന്നാണ് സർവേ ഫലം പറയുന്നത്. അടുത്ത സംസ്ഥാനം തെലങ്കാനയാണ്. തെലങ്കാനയിൽ പതിനഞ്ച് സീറ്റ് ഇന്ത്യ സഖ്യത്തിന് ലഭിക്കുമ്പോൾ രണ്ട് സീറ്റ് മാത്രമേ ബി ജെ പിക്ക് ലഭിക്കുകയുള്ളൂ. ആസാമിലെ പതിനാല് ലോക്സഭാ സീറ്റിൽ എട്ട് സീറ്റ് ഇന്ത്യ സഖ്യത്തിനും ആറ് സീറ്റ് ബി ജെ പിക്ക് ലഭിക്കും. പഞ്ചാബിലെ പതിമൂന്ന് ലോക്സഭാ സീറ്റുകളിൽ പത്ത് ഇന്ത്യ സഖ്യത്തിന് ലഭിക്കുമ്പോൾ മൂന്ന് സീറ്റ് ബി ജെ പിക്ക് ലഭിക്കും. ഛത്തീസ്ഗഡിലെ പതിനൊന്ന് ലോക്സഭാ സീറ്റിൽ ഇന്ത്യ സഖ്യത്തിന് ഏഴ് സീറ്റ് ലഭിക്കുമ്പോൾ ബി ജെ പിക്ക് നാല് സീറ്റ് മാത്രമേ ലഭിക്കുകയുള്ളൂ. ഇനി ഹരിയാനയിലേക്ക് പോകുമ്പോൾ അവിടെ പത്ത് ലോക്സഭാ സീറ്റാണുള്ളത്. അവിടെ ഇന്ത്യ സഖ്യത്തിന് ആറ് സീറ്റും എൻ ഡി എക്ക് നാല് സീറ്റുമാണ് ലഭിക്കുക. ഇനി എല്ലാവരും ഉറ്റുനോക്കുന്ന മറ്റൊരു സ്ഥലമാണ് ഡൽഹി. ഡൽഹിയിൽ ഏഴ് സീറ്റിൽ നാല് സീറ്റ് ഇന്ത്യ സഖ്യത്തിനും മൂന്ന് സീറ്റ് ബി ജെ പിക്ക് ലഭിക്കുമെന്നാണ് സർവേകൾ പറയുന്നത്. ജമ്മു കാശ്മീരിലെ അഞ്ച് ലോക്സഭാ സീറ്റിൽ നാല് സീറ്റ് ഇന്ത്യ സഖ്യത്തിന് ലഭിക്കുമ്പോൾ ഒരു സീറ്റ് മാത്രമേ ബി ജെ പിക്ക് ലഭിക്കുകയുള്ളൂ. ഉത്തരാഖണ്ഡിലെ അഞ്ച് ലോക്സഭാ സീറ്റിൽ മൂന്ന് സീറ്റ് ഇന്ത്യ സഖ്യം കരസ്ഥമാക്കുമ്പോൾ രണ്ട് സീറ്റ് മാത്രമേ ബി ജെ പിക്ക് ലഭിക്കുകയുള്ളൂ. ഹിമാചൽ പ്രദേശിൽ നാല് ലോക്സഭാ സീറ്റുകളാണുള്ളത്. നാല് ലോക്സഭാ സീറ്റുകൾ നാല് സീറ്റും ഇന്ത്യ സഖ്യം കരസ്ഥമാക്കുമെന്നാണ് സർവേകൾ പറയുന്നത്. മണിപ്പൂരിൽ രണ്ട് ലോക്സഭാ സീറ്റിൽ രണ്ട് സീറ്റും ഇന്ത്യ സഖ്യത്തിന് ലഭിക്കും. അരുണാചൽ പ്രദേശിൽ രണ്ട് ലോക്സഭാ സീറ്റിൽ രണ്ട് സീറ്റും ബി ജെ പിക്ക് ലഭിക്കും. മേഘാലയയിലെ രണ്ട് ലോക്സഭാ സീറ്റുകളിൽ ഇരു മുന്നണികൾക്കും ഓരോ സീറ്റ് വീതം ലഭിക്കും. ത്രിപുരയിലെ ആകെ രണ്ട് സീറ്റിൽ ഇരു മുന്നണികൾക്കും ഓരോ സീറ്റ് വീതം ലഭിക്കും. ഗോവയിലും ആകെ രണ്ട് സീറ്റുകളാണുള്ളത്. രണ്ട് സീറ്റും ഇന്ത്യ സഖ്യത്തിന് ലഭിക്കുന്നതാണ് റിപ്പോർട്ടുകൾ. മിസോറാമിലെ ഒരു സീറ്റ് ബി ജെ പിക്ക് ലഭിക്കുമ്പോൾ നാഗാലാൻഡിലെ ഒരു സീറ്റ് ഇന്ത്യ സഖ്യത്തിന് ലഭിക്കും. സിക്കിമിലെ ഒരു സീറ്റും ഇന്ത്യ സഖ്യത്തിന് തന്നെയാണ് ലഭിക്കുക. കേന്ദ്രഭരണ പ്രദേശങ്ങളായ മറ്റ് ആറ് സ്ഥലങ്ങളിൽ ഇന്ത്യ മുന്നണിക്ക് മൂന്നും ബി ജെ പിക്ക് മൂന്ന് സീറ്റുകളും ലഭിക്കുന്നതായിരിക്കും. മറ്റു കേന്ദ്രഭരണ പ്രദേശങ്ങൾ ഉൾപ്പെടെ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റുകൾ എണ്ണിക്കഴിയുമ്പോൾ ഇന്ത്യ സഖ്യത്തിന് മുന്നൂറ്റിനാല് സീറ്റും എൻ ഡി എക്ക് നൂറ്റി എൺപത്തി ഒൻപത് സീറ്റും അതേഴ്സിന് അൻപത് സീറ്റും ലഭിക്കുന്നതായിരിക്കും. എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോയുമായി വരുന്നവരേക്കും ഏവർക്കും ഗുഡ് ബൈ.